നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി പാകിസ്ഥാന്റെ ഉള്ളിലും പാക് അധീന കശ്മീരിലും ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ മിസൈൽ ആക്രമണം നടത്തി തകർത്ത ഒരു ഓപ്പറേഷനായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ഈ ഓപ്പറേഷൻ സിന്ദൂറിന് മറുപടിയായി തൊട്ടടുത്ത ദിവസം തന്നെ പാകിസ്ഥാൻ മിസൈലുകൾ ഇന്ത്യയിലേക്ക് തൊടുത്തുവെന്നും പഠാൻകോട്ട് അതുപോലെ തന്നെ ഉധംപൂർ ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ വ്യോമതാവളങ്ങൾ തകർത്തുവെന്നും ഈ വ്യോമതാവളങ്ങൾ പഠാൻകോട്ടിൽ ഇന്ത്യയുടെ ഫൈറ്റർ ജെറ്റുകൾ തകർത്തുവെന്നും ഉധംപൂറിൽ ഇന്ത്യയുടെ ഡ്രോൺ സംവിധാനങ്ങളും മറ്റൊരു ഈ ബ്രഹ്മോസ് മിസൈലുകളൊക്കെ സൂക്ഷിച്ചിരിക്കുന്ന ഒരു വലിയ മിസൈൽ സംഭരണ കേന്ദ്രവുമൊക്കെ തകർത്തു തരിപ്പണമാക്കി എന്നൊക്കെയാണ് പാകിസ്ഥാൻ സേന പാകിസ്ഥാൻ ഭരണകൂടത്തെയും പാകിസ്ഥാനിലെ ജനങ്ങളെയും പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നത്. സത്യത്തിൽ ഇത്തരം സേനാ കേന്ദ്രങ്ങളിലേക്കൊക്കെ പാകിസ്ഥാൻ മിസൈലുകൾ അയച്ചിരുന്നുവെന്നും ഈ സേനാ കേന്ദ്രങ്ങൾ തകർക്കാൻ അന്ന് പാകിസ്ഥാൻ ശ്രമിച്ചിരുന്നു എന്ന് ഇന്ത്യയും പറയുന്നുണ്ട്. മാത്രമല്ല, ഈ ശ്രമങ്ങളെല്ലാം ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തു കളഞ്ഞു. മിസൈലുകളെയും ഡ്രോണുകളെയും എല്ലാം ആകാശത്ത് വെച്ച് തന്നെ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം നിർവീര്യമാക്കുകയും ചെയ്തതാണ്. പക്ഷേ പാകിസ്ഥാനിൽ പ്രചരിപ്പിക്കപ്പെടുന്നത് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട വ്യോമതാവളങ്ങളും മിസൈൽ സംഭരണ കേന്ദ്രങ്ങളുമെല്ലാം ഈ പാകിസ്ഥാൻ ഇതാ മിസൈൽ അയച്ച് തകർത്തു എന്നത് എന്നാണ് പാകിസ്ഥാൻ പ്രചരിപ്പിക്കുന്നത്. ഈ പ്രചരണത്തിന് മറുപടിയായി തൊട്ടടുത്ത ദിവസം തന്നെ ബ്രഹ്മോസ് മിസൈലുകൾ പാകിസ്ഥാനിലേക്ക് പോവുകയും പാകിസ്ഥാൻ്റെ വ്യോമതാവളങ്ങളെല്ലാം തകർക്കുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. എന്തായാലും ഇത്തരമൊരു വ്യാജ പ്രചരണമാണ് പാകിസ്ഥാൻ നടത്തുന്നത്. അതിനൊരു പേരൊക്കെ അവരിട്ടിട്ടുണ്ട്, ഓപ്പറേ ഓപ്പറേഷൻ ബുനിയാൻ ഉർ മസൂസ്, തകർക്കാൻ പറ്റാത്തത് അൺബ്രേക്കബിൾ എന്നൊക്കെ അർത്ഥം വരുന്ന ഒരു പേരാണ് പാകിസ്ഥാൻ ഇതിന് നൽകിയിരുന്നത്. പക്ഷേ ഇതെല്ലാം തകർത്തു എന്നാണ് എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ സത്യം. ഓപ്പറേഷൻ ബുനിയാൻ ഉൻ മർസൂസ് എന്ന ഓപ്പറേഷൻ പൂർണ്ണ പരാജയമായി മാറി എന്ന് മാത്രമല്ല, ഇന്ത്യ അതിന് ശക്തമായ മറുപടി കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഈ വ്യാജ പ്രചരണങ്ങളെല്ലാം അത് അസത്യമാണ് എന്ന് വീണ്ടും പാകിസ്ഥാൻ തന്നെ തെളിയിക്കുകയാണ് എന്ന് നമ്മൾ ഇന്നലെ കണ്ടു. അതായത് പാകിസ്ഥാൻ്റെ പട്ടാള മേധാവി അസീം മുനീർ പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക് കൊടുക്കുന്ന ഒരു ചിത്രം നമ്മൾ കണ്ടതാണ്. ആ ചിത്രം സത്യത്തിൽ ഈ പറയുന്ന പാകിസ്ഥാൻ്റെ തിരിച്ചടിക്കുന്ന ദൃശ്യമാണ് എന്നാണ് പാകിസ്ഥാൻ പ്രചരിപ്പിച്ചത്. പക്ഷേ അതല്ല, ഇന്ത്യൻ സോഷ്യൽ മീഡിയ അത് ഫാക്ട് ചെക്ക് ചെയ്യുന്നു. അത് ചൈനീസ് ചൈന നടത്തിയ ഒരു മിലിറ്ററി ഡ്രിൽ, ആ ഡ്രില്ലിൽ ഒരു ഒരൊറ്റ മിസൈൽ പോകുന്ന ചിത്രമാണിങ്ങനെ ഫോട്ടോഷോപ്പ് ചെയ്ത് മൂന്ന് മിസൈലാക്കി മാറ്റുകയും അത് പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിക്ക് പാകിസ്ഥാൻ്റെ കരസേനാ മേധാവി തന്നെ നൽകുകയും ചെയ്യുന്നത്. പാകിസ്ഥാൻ ദേശീയ അസംബ്ലിയുടെ സ്പീക്കർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്ന പരിപാടിയിലാണ് ഇത് നടന്നത്. ഇത് പൊളിഞ്ഞതോടുകൂടി അല്ലെങ്കിൽ ഇത് കണ്ടെത്തിയതോടുകൂടി പാകിസ്ഥാൻ്റെ എല്ലാ അവകാശവാദങ്ങളും പൊളിയുകയാണ്. ഇന്ത്യൻ മണ്ണിൽ ആക്രമണം നടത്തി വിജയിച്ചു എന്ന് പറയുന്ന പാകിസ്ഥാൻ്റെ എല്ലാ അവകാശവാദങ്ങളും ഇതോടുകൂടി തന്നെ പൊളിയുകയാണ്. ഇതാണ് ഇന്ന് ഏറ്റവും വലിയ ചർച്ചാ വിഷയമായത്. ഇന്ന് ദേശീയ തലത്തിൽ തന്നെ ചർച്ചയാകുന്നത് ഈ ചിത്രത്തിനോടുള്ള ആ, അസാദുദ്ദീൻ ഒവൈസിയുടെ പ്രതികരണമാണ്. ഒവൈസി നമുക്കറിയാം ഒരു തീവ്ര ഇസ്ലാമിസ്റ്റ് രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ പല രാഷ്ട്രീയ അഭിപ്രായങ്ങളോടും നമുക്ക് കടുത്ത വിയോജിപ്പുണ്ട്. ഈ രാഷ്ട്രീയ അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അതിനിടയിൽ പക്ഷേ അദ്ദേഹം, ആ, രാജ്യത്തിനനുകൂലമായ നിലപാടെടുക്കേണ്ട സമയത്ത് അദ്ദേഹം കൃത്യമായ ദേശീയ നിലപാടെടുക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഈ പാകിസ്ഥാൻ്റെ ചിത്രത്തോടാണ് ഇന്ന് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. അദ്ദേഹം ഒരു വീഡിയോയിൽ അത് കൃത്യമായി തന്നെ പറയുന്നുണ്ട്. ചൈനയുടെ മിലിറ്ററി ഡ്രില്ലിൻ്റെ ചിത്രമെടുത്ത് അത് തങ്ങളുടെ മിലിറ്ററി അഭ്യാസമാണ് അല്ലെങ്കിൽ ഇന്ത്യക്കെതിരായിട്ടുള്ള ആക്രമണമാണ് എന്ന് വരുത്തി തീർക്കുന്ന തരത്തിൽ അസീം മുനീർ പ്രധാനമന്ത്രിക്ക് കൊടുക്കുന്ന ചിത്രം കണ്ടിട്ട് ലോകം മുഴുവൻ അവരെ പരിഹസിക്കുകയാണ്. ഈ മണ്ടന്മാരാണ് ഇന്ത്യയുമായി യുദ്ധത്തിന് വരുന്നത് എന്ന ചോദ്യമാണ് അല്ലെങ്കിൽ എന്ന പരിഹാസമാണ് ഈ അസാദുദ്ദീൻ ഒവൈസി ഇന്ന് ഉന്നയിച്ചിരിക്കുന്നത്. അതിന് കൃത്യമായി, ആ, കേന്ദ്രമന്ത്രി കിരൺ റിജിജു തന്നെ അതിനൊരു പിന്തുണയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അതിന് കൃത്യമായി പിന്തുണയ്ക്കുന്ന ഇമോജി ഷെയർ ചെയ്തുകൊണ്ട് അതിനോട് പ്രതികരിച്ചിട്ടുണ്ട് കിരൺ റിജിജു. എന്തായാലും പാകിസ്ഥാനെ അല്ലെങ്കിൽ പാകിസ്ഥാൻ പട്ടാള മേധാവിയെയും പ്രധാനമന്ത്രിയെയും എല്ലാം ഇന്ത്യൻ രാഷ്ട്രീയ നേതൃത്വം, അത് പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ ഇല്ലാതെ ഇന്ത്യൻ രാഷ്ട്രീയ നേതൃത്വം ഒന്നടങ്കം പരിഹസിക്കുകയാണ്. പരിഹാസ ലോകത്തിന് മുന്നിൽ പരിഹാസപാത്രമായി ഇന്ന് പാകിസ്ഥാൻ മാറിക്കഴിഞ്ഞു. അവർ കൊട്ടിഘോഷിക്കുന്ന വിജയം, ആ വിജയം ഒരു ഫേക്ക് വിക്ടറിയാണ് എന്ന് പാകിസ്ഥാൻ മേൽ ലോകരാജ്യങ്ങൾ മുഴുവൻ ഈ സമയം വില വിധിയെഴുതുകയുമാണ്. Web desk Tatwamayi News.